ചേട്ടൻ ഫാൻസി ഡ്രസ്സിന് പോണോ?
റാസൽ ഖൈമയിലെ ആ വലിയ വീട്.
ഓക്കെ.
ബിസിനസ്സാണ് ജീവിതത്തിൽ വലുതെന്ന് വിശ്വസിച്ച് നടക്കുന്ന പപ്പ. നൈറ്റ് പാർട്ടിയും ഡാൻസുമായി നടക്കുന്ന ഒരു മമ്മ. ആകെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ഷാർജയിലെ ബോർഡിംഗ് സ്കൂളിലെ അറബി പിള്ളേരായിരുന്നു.
പെങ്ങന്മാരുണ്ടായില്ലേ?
ഇല്ല. റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ആ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
ഏത് രാജകുമാരൻ ചേട്ടാ?
നീ മിണ്ടായിരുക്ക.
ദസ്തകീൻ അബസ്തമീൻ അബദ വല്ല ബസ്സത്താറ മുക്താറ ഹബറ ഷറാമിത.
ഇതെന്താണ് പറയുന്നത്? അറബിയാ?
അറബി കവിയാന്ന് തോന്നുന്നുണ്ട്.
എടാ ഗിരിരാജൻ കോഴി നീയാടാ?
ജോജോ.
എടാ നിനക്ക് തന്നെയുള്ള പരിപാടി.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ? അല്ല, ബാറ്റ്. നമ്മൾ എവിടെ നിർത്തിയ? ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഞാൻ എന്റെ അറബി ഫ്രണ്ട്സ് അപ്പോൾ എന്നോട് ചോദിച്ചു, പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
ഓടിക്കോ.
ഷാജി പാപ്പൻ ഹാജി മസ്താൻ സലാം വയ്ക്കും വീരൻ പാപ്പൻ ഷാജി പാപ്പൻ ആറ്റം ബോംബും ചീറിപ്പോകും ഐറ്റം തന്നെ ഷാജി പാപ്പൻ.